നമസ്കാരം. കത്തിജ്വലിക്കുന്ന ഇറാന്റെ രോഷത്തിന് മുന്നിൽ ഇസ്രായേൽ പലപ്പോഴും പതറിപ്പോവുകയാണ്. അവർ നടത്തുന്ന നീക്കങ്ങളൊക്കെ പരാജയപ്പെടുകയാണ്, അവർ പതറിപ്പോവുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു പോലും ഇപ്പോൾ ഇറാന്റെ ആക്രമണത്തെ ഭയന്ന് ജെറുസലേമിലെ സർക്കാർ ബങ്കറിലേക്ക് താമസം മാറ്റാൻ ഒരുങ്ങുകയാണ്. ഇറാന്റെ രോഷം ഇസ്രായേലിന് ഉറക്കമില്ലാത്ത രാത്രികളാണ് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരോട് നിങ്ങൾ ശാന്തരായിരിക്കൂ എന്ന് പറയാനല്ലാതെ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒന്നും പറയാൻ കഴിയുന്നില്ല. ഏത് നിമിഷവും ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കും എന്ന് തന്നെയാണ് ഇറാന്റെ ഭാഗത്തു നിന്നും പുറത്തു വരുന്ന പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളും അതുപോലെ തന്നെ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന രാജ്യങ്ങളുമൊക്കെ ഇറാൻ ആക്രമിക്കാൻ സാധ്യതയില്ല എന്ന വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്, അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ എന്തു വില കൊടുത്തും ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കും എന്ന് തന്നെയാണ് major general chief commander Abdul Rahim Mousavi അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം യഹിയ സിൻവാറിനെ അഭിനന്ദിക്കാനും അദ്ദേഹം മടി കാണിച്ചില്ല. ഇറാൻ ആക്രമിക്കില്ല എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിശ്വസിക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുമ്പോൾ കിഴക്കൻ ഇറാനിൽ ഇറാൻ നടത്തുന്ന ഒരുക്കങ്ങൾ, മുൻകരുതലുകൾ കണ്ട് ഇസ്രായേൽ ഇപ്പോൾ ഭയപ്പെട്ടു പോയിരിക്കുന്നു. അമേരിക്ക പോലും യഥാർത്ഥത്തിൽ വല്ലാത്ത ഭയപ്പാടിലാണ്. അത്യന്താധുനിക ആയുധങ്ങൾ, മിസൈലുകൾ, റഡാർ സംവിധാനങ്ങൾ, ജാമറുകൾ, എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി ഒരു യുദ്ധത്തെ നേരിടുന്നതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇറാന്റെ പക്കലുള്ള മിസൈലുകൾ, ആ മിസൈലുകളുടെ പ്രഹരശേഷി, മിക്കവാറും മിസൈലുകളൊക്കെ ഇറാൻ മെയ്ഡാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ആ മിസൈലുകളുടെ പ്രഹരശേഷി എത്രമാത്രം ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അവർക്ക് ആ മിസൈലുകളെ പരിചയമില്ല. ഇസ്രായേലിന് ചില മിസൈലുകൾ ഇറാൻ പരിചയപ്പെടുത്താൻ പോകുന്നേയുള്ളൂ. ആ മിസൈലുകളുടെ പ്രഹരശേഷിയെ കുറിച്ചോർത്ത് ഇസ്രായേൽ പലപ്പോഴും ഞെട്ടിവിറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ഇവിടെ ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ നേരിട്ടൊരു യുദ്ധം ഇതുവരെ നടന്നിട്ടില്ല. ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്നുണ്ട്, ഇസ്രായേൽ തിരിച്ച് ഹിസ്ബുള്ളക്കെതിരെ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ അപ്പർ ഗലീലിയിലും അതുപോലെ തന്നെ ഗോലാൻ കുന്നുകളിലുമൊക്കെ ഹിസ്ബുള്ള നടത്തിയിട്ടുള്ള ആക്രമണങ്ങളുടെ ഫലമായി വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്ന് ഇസ്രായേൽ ഇപ്പോൾ സമ്മതിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ബിസിനസ് സ്ഥാപനങ്ങൾക്ക് വലിയ നഷ്ടപരിഹാരം ഇസ്രായേൽ സർക്കാർ ഇപ്പോൾ കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു. മേഖലയുടെ വിപുലീകരണത്തിനു വേണ്ടി കോടിക്കണക്കിന് ഡോളർ ചിലവഴിക്കുന്നതിന് വേണ്ടിയാണ് ഇസ്രായേൽ സർക്കാർ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അതായത് വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് സംഭവിച്ചിട്ടുണ്ട് എന്ന് ഇസ്രായേൽ തുറന്ന് സമ്മതിക്കുകയാണ്.
അമേരിക്ക ഇവിടെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ചെങ്കടലിലേക്ക് അവരുടെ യുദ്ധക്കപ്പൽ എത്തിച്ച സാഹചര്യത്തിൽ അമേരിക്കക്കെതിരെ ഹൂത്തികൾ വീണ്ടും ശക്തമായ ആക്രമണങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ച് ഇന്ന് 2 അമേരിക്കൻ കപ്പലുകളെ ഹൂത്തികൾ നേരിട്ടു. ഒരു കപ്പലിന് നേരെ ശക്തമായ ആക്രമണം നടത്താനും കഴിഞ്ഞു. ആ കപ്പലുകൾക്ക് വലിയ കേടുപാടുകൾ ഉണ്ടാക്കാൻ ഇന്ന് ഹൂത്തികളുടെ ആക്രമണത്തിന് സാധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. അത് ഏറ്റവും പുതിയ ഹമാസ് തലവൻ പുതിയതായി നിയമിച്ച യഹിയ സിൻവാറിനെ കുറിച്ച് ഓർത്ത് തന്നെയാണ്. അതും ഇസ്രായേലിന്റെ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ഒരു നേതാവാണ്. തടവറക്കുള്ളിൽ രൂപം കൊണ്ട പോരാളി എന്നാണ് യഹിയ സിൻവാറിനെ കുറിച്ച് ഇവിടെ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. ദീർഘകാലം ഇസ്രായേൽ തടവറയിൽ പാർപ്പിച്ച് അവിടെ കിടന്ന് ഇസ്രായേലി ഭാഷ പഠിച്ച് അവരുടെ തന്ത്രങ്ങൾ മനസ്സിലാക്കി അവർക്കെതിരെ നീക്കങ്ങൾ നടത്താൻ തന്റെ പിന്മുറക്കാരെ പഠിപ്പിച്ച വലിയൊരു സംഘത്തെ വാർത്തെടുത്ത നേതാവാണ് യഹിയ സിൻവാർ. ഒരു സുപ്രഭാതത്തിൽ നേതാവായിട്ടുള്ള വ്യക്തിയല്ല. കാലങ്ങളായി ഇവിടെ ഇസ്രായേൽ സൈന്യം അല്ലെങ്കിൽ മൊസാദ് അദ്ദേഹത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള പല നീക്കങ്ങളും നടത്തിയിരുന്നു. എന്നാൽ ആ നീക്കങ്ങളെല്ലാം പരാജയപ്പെടുത്തി ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന, ഒരുപാട് കാലം ജയിലിൽ കിടന്ന നേതാവാണ് യഹിയ സിൻവാർ. ഒക്ടോബർ 7 നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇപ്പോഴും യഹിയ സിൻവാർ തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. എന്നിട്ടും ഇതുവരെ യഹിയ സിൻവാറിനെതിരെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം അത് ഇസ്രായേലിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഒട്ടും വിട്ടുവീഴ്ച മനോഭാവമില്ലാത്ത യഹിയ സിൻവാറാണ് ഇപ്പോൾ ഹമാസിന്റെ തലപ്പത്ത് വന്നിരിക്കുന്നത്. ഇറാനുമായും അതുപോലെ തന്നെ മറ്റു സഖ്യകക്ഷികളുമായും ഒക്കെ ഇവിടെ നല്ല സൗഹൃദത്തിലാണ്, നല്ല അടുപ്പം പുലർത്തുന്നുണ്ട്. എന്തായാലും സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നാണ് യഹിയ സിൻവാർ അധികാരമേറ്റെടുത്ത സമയങ്ങളിൽ തന്നെ പ്രഖ്യാപിച്ചത്. ഇത്തരമൊരു സാഹചര്യത്തിലൂടെ അതീവ ഭയത്തോടു കൂടിയാണ് ഇസ്രായേൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായ കരുതലോടുകൂടിയ ചുവടുവെപ്പുകൾ, ആവശ്യത്തിന് മറ്റു രാജ്യങ്ങളുടെ പിന്തുണയെല്ലാം അവർ സ്വീകരിച്ച്, പിന്തുണ അഭ്യർത്ഥിച്ച് എല്ലാം ഉറപ്പുവരുത്തി ഇവിടെ ഫൈറ്റർ ജെറ്റുകൾ ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കി ഇസ്രായേലിനെ നേരിടാൻ ഒരുങ്ങുന്ന ഇറാൻ തീർച്ചയായും ഇത്തവണ മുൻകാലങ്ങളിൽ അവർക്ക് പറ്റിയ പിഴവ് ആവർത്തിക്കില്ല എന്ന് വീണ്ടും വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ്. ഇത് ഇസ്രായേലിനെ കുറച്ചൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. ഈ യുദ്ധം ഇല്ലാതാക്കുന്നതിനു വേണ്ടി അറബ് രാജ്യങ്ങൾ മാത്രമായിരുന്നു ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെ സഹായിക്കാൻ, അറബ് രാജ്യങ്ങൾ മാത്രമായിരുന്നു അവർക്ക് മുന്നിലുണ്ടായിരുന്ന ഏക പോംവഴി. അവരെ സ്വാധീനിക്കുക, ഒന്നുകിൽ അവരെ ഭയപ്പെടുത്തി കൂടെ നിർത്തുക. പക്ഷേ ഇറാനെ മറികടന്ന് ഇറാനെ തള്ളിപ്പറഞ്ഞ് ഇസ്രായേലിനെ സഹായിക്കാൻ പോയാൽ അതിന്റെ ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും എന്ന് മനസ്സിലാക്കിയ അറബ് രാജ്യങ്ങൾ ഇപ്പോൾ വീണ്ടും ഇസ്രായേലിനെ തള്ളിപ്പറയാൻ തയ്യാറായിരിക്കുന്നു. നേരത്തെ ഇസ്രായേലിനെതിരെ നടന്ന ആക്രമണങ്ങൾ, പലപ്പോഴും ആ ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ രക്ഷിക്കുന്നതിന് വേണ്ടി അറബ് രാജ്യങ്ങൾ സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആ സഹായം ഇനി ഉണ്ടാകില്ല. ഇപ്പോൾ നടന്നിരിക്കുന്നത് ഇറാന്റെ പരമാധികാരത്തിൽ ഒരു കടന്നുകയറ്റമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും സഹായിക്കാൻ കഴിയില്ല എന്നൊരു നിലപാട് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇപ്പോൾ തുറന്നു പറഞ്ഞ സാഹചര്യത്തിൽ ഇനി എന്താണ് വഴി എന്നതിനെ കുറിച്ച് ഒരു രൂപവുമില്ലാതെ നട്ടം തിരിയുന്ന ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയിരിക്കുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.